Hello friends, J's Garden മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് പാലും കൊണ്ട് തന്നെ വീട്ടിൽ വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബയോളജിക്കായിട്ടുള്ള ഒരു കീടനാശിനി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇതിനെക്കുറിച്ച് കുറച്ച് റിസർച്ച് ചെയ്തപ്പോൾ ഇതിന് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു ഓർഗാനിക്കായിട്ടുള്ള തന്നെ ഒരു സ്പ്രേ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് ചെയ്യുന്നത്, കളയാൻ വെച്ചിരുന്ന പാല് ഞാൻ ഒരു 3-4 ദിവസം എടുത്ത് പുറത്ത് വെച്ചു ഈ ബോട്ടിൽ തന്നെ. അപ്പം നിങ്ങൾക്ക് കാണാം, ഇത് നമ്മൾ തൈരുണ്ടാക്കുന്ന പോലെ തന്നെ, പക്ഷേ ഞാൻ ജസ്റ്റ് എടുത്ത് പുറത്ത് വെച്ചേ ഉള്ളൂ. ലിഡ് കുറച്ചൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ചു, ഒരു എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം 3-4 ദിവസം കഴിയുമ്പോഴത്തേനും ഇതിന്റെ അകത്ത് നമുക്ക് ഇതിന്റെ അകത്തെ പാലിന്റെ ചീസ് അല്ലെങ്കിൽ ബട്ടർ അത് മുകളിൽ വന്നിട്ടുണ്ട്, അടിയിൽ വെള്ളം മാത്രമാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യമുള്ളത് ഇതിന്റെ ഈ താഴെ കാണുന്ന ഈ വെള്ളം, ഈ പോർഷനാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് മിൽക്ക് വേ എന്നാണ് പറയുക. നമ്മൾ സാധാരണ ഇവർ ചീസ് പ്ലാന്റുകളിലൊക്കെ ചീസ് ഇതുപോലെ തന്നെ പാല് ഫെർമെൻറ്റ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പം ചീസിന്റെ ഒരു ബയോ പ്രൊഡക്റ്റാണ് milk whey. Milk whey actually നല്ലൊരു ഫെർട്ടിലൈസർ കൂടിയാണ്. ഇതിന്റെ അകത്ത് നമുക്ക് ധാരാളമായിട്ട് ബാക്ടീരിയ കൾച്ചറുണ്ട്, ലാക്ടോബാസിലസിന്റെ കൾച്ചറുണ്ട്. അപ്പോൾ അത് ലാക്ടോബാസിലസ് ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന വേറെ മറ്റ് കെമിക്കൽസ്. അപ്പോൾ ഇത് ഒരു നല്ല ഫെർട്ടിലൈസറാണ്. അതേസമയം ഈ ഫംഗസ് അറ്റാക്കിനെയൊക്കെ വളരെ എഫക്റ്റീവായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു പെസ്റ്റിസൈഡും കൂടിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന്റെ അകത്തുനിന്ന് നമുക്ക് ആവശ്യമില്ലാത്ത ഈ ബട്ടർ ചീസ് ആ പാർട്ടൊന്ന് നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. അപ്പം ഞാൻ അതിനായിട്ട് ഒരു സ്ട്രെയിനർ കൊണ്ടുവന്നിട്ടുണ്ട്. അരിപ്പയിൽ ഒന്ന് അരിച്ചെടുക്കാം. അപ്പം ഇതിന്റെ അകത്ത് നോക്കുകയാണെങ്കിൽ ഇതിന്റെ അകത്ത് നമുക്ക് ചീസ് ബട്ടർ പാർട്ട് നമുക്കൊന്ന് അരിച്ചെടുത്ത് അതിനകത്ത് വെള്ളം മാത്രം നമുക്ക് ആവശ്യം മതി. ഓക്കെ, ഇതാണ് ശരിക്കും ചീസ് ഉണ്ടാക്കാനായിട്ട് ഇവർ യൂസ് ചെയ്യുന്നത്. ഇത് നന്നായിട്ടത് പ്രസ് ചെയ്ത് അത് ഫോർട്ടിഫൈ ചെയ്യാൻ. ഇനി ഇതിനെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് അരിച്ചതിന് ശേഷം ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുത്താൽ നമ്മുടെ പ്ലാന്റ് സ്പ്രേ റെഡി. അപ്പോൾ നമുക്ക് കിട്ടിയ മിൽക്ക് വേ നമുക്ക് ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കാം.
ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ സ്പ്രേയറിൻ്റെ അകത്ത് കരട് കയറാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് നല്ലതായിട്ട് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും തെളിഞ്ഞ നീര് മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. നിറഞ്ഞു ഓൾറെഡി. ഓക്കെ, നമ്മൾ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടുള്ള ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ സ്പ്രേയറിലേക്ക് മാറ്റാം. ഇതൊരു 50-50 പ്രൊപ്പോർഷനിൽ എടുത്താൽ മതി. അതായത് നമ്മൾ പകുതി പകുതി മിൽക്ക് വേയും നമുക്ക് പകുതി വെള്ളം. ആ വെള്ളം എടുക്കുമ്പോഴത്തേനും പ്രത്യേകമായിട്ടത് നമുക്ക് ഡിസ്റ്റിൽഡ് വാട്ടർ ഉപയോഗിക്കാം. ഒരു 50-50 പ്രൊപ്പോർഷനിൽ ഞാൻ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുത്ത് ഇനി നമുക്കടച്ച് നമ്മുടെ പ്ലാന്റ്സിൽ ട്രൈ ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ ഗാർഡനിൽ വന്നു. അപ്പോൾ ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഈ മൈൽഡ്യൂ, ആഷ് മൈൽഡ്യൂവിനെ കൊണ്ട് പ്രശ്നമുള്ളത് ഈ കുക്കുംബർ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇലകളുടെ അടിയിൽ കൂടെ ഈ കുക്കുംബർ ബീറ്റിൽസ് കൂട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊന്ന് പമ്പ് ചെയ്യണം. ഇപ്പോൾ ഇലയുടെ അടിവശത്ത് വേണം നമുക്ക് മെയിനായിട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. കാരണം മുകൾ വശത്തിനേക്കാളും കൂടുതൽ ഇലകളുടെ അടിവശത്താണ് ഈ കീടങ്ങൾ വളരുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിതൊന്ന് സ്പ്രേ ചെയ്ത് തീർക്കാം. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ അടുത്ത് വീണ്ടും വരാം. Thank you for watching J's Garden. Bye.